കൊല്ലം കുളത്തൂപ്പുഴയിൽ ഡ്രൈവറെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. കുളത്തൂപ്പുഴ പതിനൊന്നാം മൈലിലാണ് ഇന്നലെ വൈകിട്ടോടെ സംഭവം നടക്കുന്നത്. കൊല്ലം കുളത്തൂപ്പുഴ ഏഴംകുളം സ്വദേശിയും ഡ്രൈവറുമായ സന്തോഷ് കുമാറിനെയാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. പ്രദേശവാസിയായ ദീപക് വെട്ടുകത്തിയുമായി ആക്രമണം നടത്തുകയായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
വെട്ടുകത്തിയുമായി എത്തിയ ദീപക് സന്തോഷിനെ പലതവണ വെട്ടാൻ ശ്രമിക്കുകയും ഒരു തവണ വെട്ടാൻ ശ്രമിച്ചപ്പോൾ സന്തോഷ് കൈകൊണ്ട് ചെറുക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ വെട്ടുകത്തിയുടെ കൈഭാഗം കൊണ്ട് സന്തോഷിന്റെ കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. സന്തോഷിന്റെ പരാതിയിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. യാതൊരുവിധ പ്രകോപനവുമില്ലാതെയാണ് സന്തോഷിന് നേരെ ആക്രമണം ഉണ്ടായതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. K S R T C ബസ്സിലെ താൽക്കാലിക ഡ്രൈവറാണ് ദീപക്. പതിനൊന്നാം മൈലിലുള്ള എസ് എൻ ബ്ലൂ മെറ്റൽസിൽ വെച്ചായിരുന്നു സംഭവം. ഇവിടെ മുമ്പ് സ്ഥിര ഡ്രൈവറായിരുന്ന ദീപകിന് ഇപ്പോൾ കാര്യമായ ജോലി ഇവിടെ ലഭിക്കാത്തതിന് കാരണം സന്തോഷ് കുമാർ ആണെന്ന വൈരാഗ്യത്തിലാണ് ആക്രമണമെന്നാണ് പോലീസ് പറയുന്നത്. വധശ്രമം, S C S T atrocity ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രതിയെ കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ മുമ്പ് വാഹനം തകർത്ത കേസിൽ ഉൾപ്പെടെ പ്രതിയാണ് എന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തുന്ന പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.